ഇന്ന് ലോക്കൽ ഫോക്കസ് തുറന്നു കാട്ടുന്നത് Kollam ജില്ലയിൽ പാലമില്ലാത്തതുകൊണ്ട് ദുരിതം അനുഭവിക്കുന്നവരെയാണ്. Kollam sooranad പെരിങ്ങാടിയിൽ പാലമില്ലാത്തത് കാരണം ദുരിതം അനുഭവിക്കുന്നത് 500 കുടുംബങ്ങളാണ്. വലിയതുറ കടവിന് മുകളിലൂടെ ഒരു പാലം വേണമെന്ന ആവശ്യത്തിന് 40 വർഷത്തെ പഴക്കമുണ്ട്. karunagappalli, കുന്നത്തൂർ മണ്ഡലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം വന്നാൽ ആശുപത്രിയിൽ പോകാൻ എളുപ്പമാണ്. ഇപ്പോൾ 10 കിലോമീറ്റർ ചുറ്റിയാണ് വാഹനം ഓടുന്നത്. നിലവിൽ നാട്ടുകാർ കടത്തുവള്ളത്തെയാണ് ആഗ്രഹിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് karunagappalli മണ്ഡലത്തിലാണ്. CR Mahesh MLA ആണ് ഇവിടുത്തെ ജനപ്രതിനിധി. തൊട്ടപ്പുറത്തുള്ളത് കുന്നത്തൂർ മണ്ഡലമാണ്. കോവൂർ കുഞ്ഞുമോനാണ് അവിടുത്തെ ജനപ്രതിനിധി. ഈ രണ്ട് MLA-മാരും കാരണം ഇവിടെ ഈ ഒരു കടത്തുവെള്ളത്തിന് വേണ്ടി, അല്ലെ കടത്തുവെള്ളം മാറ്റി ഒരു പാലത്തിന് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 40 വർഷമായി. ഇതുവരെയും ഈ കടത്തുവെള്ളം മാറി ഒരു പാലം വന്നിട്ടില്ല. നാട്ടുകാരുടെ പരാതിയും നിവേദനങ്ങളും ഇപ്പോഴും കടലാസിൽ ഒതുങ്ങി നിൽക്കുകയാണ്.
നിലവിൽ കടത്തുവള്ളത്തിൽ കയറിയാണ് നാട്ടുകാർ പോകുന്നത്. ദിലീപ് ദേവസ്യയും കടത്തുവള്ളത്തിലായിരുന്നു. കടത്തുവള്ളത്തിൽ കരയിലെത്തിയോ Dileep Devasya? Good evening.
Yeah, very good evening Sujaya. ഞാനിതാ കടത്തുള്ളിലെത്തി. ഈ വള്ളമാണ് ഇപ്പോൾ ഏകദേശം 500 കുടുംബങ്ങളെ ദേ അവിടേക്ക് എത്തിക്കുന്നത്. ഒരു 40 മീറ്റർ ദൂരമുള്ള ഒരു കടവാണ്. ഈ കടവ് ഇപ്പോഴും നാട്ടുകാർ ആശ്രയിക്കുന്നത് ഒരു കടത്തുവള്ളത്തെയാണ്. ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ ഈ ആളുകളെ എടുത്തുകൊണ്ട് ഇവിടെ എത്തുന്നു, പിന്നെ തോണിക്കാരനെ കാത്തിരിക്കുന്നു. അങ്ങനെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൾ അത് ഈ കാലത്തിലാണെന്ന് നോക്കണം. 2024 ഈ കടത്തുവള്ളത്തെ ആശ്രയിക്കുന്ന ഒരു പാലത്തിന് വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 40 വർഷമായി ഇവിടുത്തുകാരെല്ലാം ഈ ഒരു പാലത്തിന് വേണ്ടി കാത്തിരിക്കും. ചേട്ടാ, എങ്ങനെ ഈ പാലത്തിന് വേണ്ടി നിങ്ങൾ എത്ര വർഷമായി അപേക്ഷ കൊടുത്തിട്ട്?
എൻ്റെ കുട്ടിപ്പരുവം മുതൽ ഞാൻ ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന ആളാണ്. 3 വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. യാതൊരു വിധ വികസനവും ഇല്ലാത്ത ഒരു പ്രദേശമാണിത്. ഈ പാലത്തിന് വേണ്ടി ഞങ്ങൾ വർഷങ്ങളായിട്ടിങ്ങനെ ഒരുപാട് ഒരുപാട് സമ്മർദ്ദങ്ങളെല്ലാം ഗവൺമെൻറ്റിലും ധനകാര്യ ഈ അവരുടെ ഗവൺമെൻറ്റിൻ്റെ മറ്റ് മിഷനറിയിലും എല്ലാം ചെലുത്തുന്നുണ്ട്. പക്ഷേ ആരും തന്നെ ഇത് ഗവനിക്കുന്നില്ല എന്നുള്ളതാണ്. അതെ.
ഈ ഇവിടെ പാലത്തിന് വേണ്ടി പൈസ പാസ്സായി എന്ന് പറഞ്ഞാൽ ശരിയാണോ ചേട്ടാ? എന്ത് പണം പൈസ
16 എത്ര? 8 കോടി രൂപ, 8 കോടി രൂപ റെഡിയായതായിരുന്നു ബഡ്ജറ്റിൽ കൊള്ളാം.
ഏത് വർഷമാണ് പാസ്?
ഇത് ഏത് വർഷമാണ്?
ഈ തവണ, ഈ വർഷമാണ്.
ഈ തവണ.
അപ്പൊ ഇനിയൊരു പുതിയ പാലം വരുന്നതാണ് പ്രതീക്ഷ.
പാലം വരുമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ചേച്ചി, എങ്ങനെയാണ് ഈ അമ്മമാർക്കൊക്കെ എന്താക്കിയാ പറയാനുള്ളത് ഈ ഒരു പാലം ഇല്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്?
ഞാൻ കുറേ വർഷം, ഇപ്പോൾ 10-35 വർഷമായി എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട്. അന്ന് മുതൽ പാലം വരുന്നു, പാലം വരുന്നു, പാലം വരുന്നു. എനിക്ക് മക്കളായി, കൊച്ചുമക്കളായി, അവരുടെ മക്കളായി, ഇതുവരെയും പാലം വന്നിട്ടില്ല. ആശുപത്രിയിലൊന്ന് പോകണമെങ്കിൽ ഞങ്ങൾ കറങ്ങി 6 കിലോമീറ്റർ താണ്ടിയാണ് ഞങ്ങൾ പോകേണ്ടുന്നത്. രാത്രി വല്ലതും വയ്യാതെ വന്നാൽ എടുത്താണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഇതിനെല്ലാം ഒരു അറുതി വരണം. ഞങ്ങൾക്ക് പാലം വേണം.
ഈ വോട്ടെടുപ്പിനൊക്കെ ആളുകൾ വരുമ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ കാര്യം പറഞ്ഞായിരുന്നോ?
എല്ലാവരോടും പറയും, അവരിപ്പോൾ വരും, ഇപ്പോൾ പാലം വരും, ഇപ്പോൾ പാലം വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ പാലം വന്നില്ല, ഇതുവരെയും പാലം വന്നിട്ടില്ല.
സുജയ, മറ്റൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ GPS വഴിയാണല്ലോ ഇപ്പൊ എല്ലാവരും യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു റോഡ് ഓടി വരുന്നുണ്ട്. ഈ റോഡിലൂടെ വരുമ്പോൾ വാഹനങ്ങളെല്ലാം ഈ കടവിന്റെ അറ്റത്തെത്തി നിൽക്കുന്നു. പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് കടവ് കണ്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ദാ ഈ ഇവിടെ GPS പലരെയും ചതിക്കുന്നതായി കാണാം. പക്ഷേ ഇവർക്ക്, ഈ നാട്ടുകാർക്ക് ഇത്തരം ഈ ഒരു കാഴ്ച നിത്യസംഭവമാണ്. പല ചേട്ടാ, എങ്ങനെയാ ഇങ്ങനെ GPS-ലൊക്കെ വഴി തെറ്റി വരുന്നത്? ഞാൻ നിൽക്കുമ്പോൾ തന്നെ 2-3 വാഹനങ്ങൾ വന്നു. ഇതൊരു നിത്യസംഭവമാണ് അല്ലേ?
അതെ, ഇവിടെ സ്ഥിരം വരാറുണ്ട്.
ലൊക്കേഷൻ ഇട്ടൊന്നും വാഹനത്തിൽ പോകാൻ പറ്റില്ല.
ലൊക്കേഷൻ വന്നാൽ ഇവിടെ വന്നാൽ മിക്കവാറും ആൾക്കാർ വന്ന് കായലോട്ടാണ് പോകുന്നത്. അതെ.
ഇനിയിപ്പോൾ നിങ്ങളുടെ നടപടികൾ എന്തൊക്കെയാണ്? ഒരു പാലം വേണമെന്നുള്ള ആവശ്യത്തിന് 40 വർഷത്തെ കാത്തിരിപ്പാണ് ഈ കാലഘട്ടത്തിൽ. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. എന്താണ് നിങ്ങൾ ഇവിടുത്തെ
ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകത്തില്ല, ഇനി വോട്ട് ചെയ്യാൻ പോകത്തില്ല, ഞങ്ങൾ പോകത്തില്ല വോട്ട് ചെയ്യാൻ. ഞങ്ങൾ ഒരു കാരണവശാലും പാലം വന്നില്ലെങ്കിൽ.
എന്താ അമ്മച്ചിക്ക് എന്താ
എല്ലാം വരുന്നവരെല്ലാം പറയും പാലം തരാം തരാം എന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെ പാലം വന്നിട്ടില്ല. എൻ്റെ കൊച്ചുനാൾ തൊട്ടേ പറയുന്നു ഇവിടെ അങ്ങ് പാലം വരുന്നെന്ന്, ഇന്ന് വരെയും വന്നിട്ടില്ല. 10-63 വയസ്സായി എനിക്ക്, ഇന്ന് വരെ ഇവിടെ പാലം വന്നിട്ടില്ല.
സുജിയ കണ്ടോ, ഇതൊക്കെ ഒരു വികാരമാണ്. ആളുകളുടെ പറയുന്നതിൽ കണ്ടിട്ട് തന്നെ കണ്ടില്ല, അവർക്കൊരുള്ള വികാരമുണ്ട്. കാരണം ഈ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുക എന്നൊക്കെ കേൾക്കുന്നില്ലേ, അതൊരു ഏറ്റവും വലിയ സത്യത. ഒരു 40 മീറ്റർ ദൂരം മാത്രമുള്ള ഒരു സ്ഥലമാണ്. തോണിയിൽ ഇന്നും ആളുകൾ സഞ്ചരിക്കുക എന്നുള്ളത് ഒരു ആ കഷ്ടപ്പാടുകളൊന്നും മനസ്സിലാക്കേണ്ടതുണ്ട്.
ദിലീപ്, അത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഒരു പാലം പണിയാൻ അത്ര ബുദ്ധിമുട്ടാണോ അവിടെ? എന്തുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ടും ഈ രണ്ട് മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്? അതുകൊണ്ട് ഈ ആസ്തി വികസന ഫണ്ടിൽ നിന്നോ അങ്ങനെയൊക്കെ ഈ പാലം പണിയുന്നതിന് മുൻകൈ എടുത്തുകൂടെ? അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരൊക്കെ ഇവരൊക്കെ സമീപിച്ചപ്പോൾ ഈ കഴിഞ്ഞ 40 വർഷമായി പറയുന്ന ന്യായം എന്താണ് ദിലീപ്?
സുജി, അത് കൗതുകപരമായ ഒരു കാര്യമാണ്. ഈ അതായത് കുന്നത്തൂർ മണ്ഡലത്തിന്റെ പകുതി ഭാഗം ഈ തോടിന്റെ നടുവശത്താണ്. karunagappalli മണ്ഡലത്തിന്റെ ഒരു അവസാനിക്കുന്നത് ഈ തോടിന്റെ നടുവശത്താണ്. അപ്പൊ രണ്ട് മണ്ഡലങ്ങളുടെയും ഒരു അവസാന ഘട്ട സ്ഥലം എന്ന് പറയുന്നത് ഈ തോടാണ്. അതുകൊണ്ട് ആര് ഈ പാലം പണിതാലും ക്രെഡിറ്റ് ആരെടുക്കുമെന്നുള്ളതാണ് ചോദിക്കുന്നത്. അവിടെ നിന്ന് പാലം പണിയണോ അല്ലെ ഇവിടെ നിന്ന് പാലം പണിയണോ? എന്താണ് ചേട്ടാ ഈ പാലം വരാതിരിക്കാനുള്ള കാരണം എന്താ?
വരാതിരിക്കാൻ ഉള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ്. അവരിപ്പോൾ പാലം വരും, ഇപ്പോൾ പാലം വരും, അല്ലെങ്കിൽ വസ്തുവിൻ്റെ പ്രശ്നങ്ങൾ.
അവിടെയുള്ളത് UDFന്റെ MLA, ഇവിടെയുള്ളത് LDFന്റെ MLA.
MLA. അതെ അതെ.
അപ്പൊ ഈ രണ്ട് MLA-മാർക്കും ആരാണ്? നിങ്ങൾ രണ്ടുപേരും സമീപിച്ചോ?
അല്ല, ആ രണ്ട് MLA-മാരും കൂടി വിചാരിച്ചാൽ ഈ പാലം യാഥാർത്ഥ്യമാകും എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല.
ദിലീപ്, ഈ രണ്ട് MLA-മാരെയും കാണണം.
അതെ, അവർ രണ്ടുപേരൂടെ വിചാരിക്കണം.
കാരണം ഒരു പാലം പണിതിട്ട് വേണമെങ്കിൽ ഇരുവശത്തും അവർ ബോർഡൊക്കെ വെച്ചോട്ടെ, രണ്ടുപേരുടെയും ഫ്ലെക്സും വേണമെങ്കിൽ വെച്ചോട്ടെ, പക്ഷെ ആ പാവങ്ങൾക്കൊരു പാലം വേണമല്ലോ.
പക്ഷെ അവർ വിചാരിക്കുന്നില്ല. അവർ രാഷ്ട്രീയ വൈരമായിരിക്കണം അവർ അങ്ങനെ യോജിച്ച് പ്രവർത്തിക്കാത്തത്. പക്ഷേ ഇതിപ്പോൾ നാടിൻ്റെ ആവശ്യമാണിതല്ല.
തീർച്ചയായിട്ടും സുജയ, ഒരു 40 മീറ്റർ ദൂരത്തുള്ള ഒരു പാലം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളൊക്കെ ഏകദേശം 10 കിലോമീറ്റർ ചുറ്റി വളഞ്ഞാണ് സ്കൂളിൽ പോകുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഇത്രയും നേരം ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ എത്തിയതാണ്. നിർബന്ധമായിട്ടും ഇത് നാട്ടുകാരിൽ ലൈവായിട്ട് കാണിക്കണം എന്നുള്ളതൊക്കെ. ചേട്ടാ, ഈ സ്ഥലങ്ങളിലെ മുമ്പ് ആരെങ്കിലും വന്നപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് പാലം?
കാര്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കോവൂർ കുഞ്ഞുമോൻ MLA, അതുപോലെ മഹേഷ് കുമാർ MLA.
MLA എല്ലാവരും കാര്യമായിട്ട് വന്ന് പറഞ്ഞ് നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നോക്കുന്നതേ ഉള്ളൂ, അല്ലാതൊന്നും ചെയ്യുന്നില്ല.
എല്ലാവർക്കും ഇത് തന്നെയാണ് സുജയ പറയാനുള്ളത്. കാരണം പറഞ്ഞു പറഞ്ഞ് മടുത്ത ഒരു കാര്യമാണ്. ഇനി എന്തായാലും ഇപ്പോൾ നമ്മൾ നേരിട്ട് തന്നെ കോവൂർ കുഞ്ഞുമോൻ്റെ അടുത്തും അതുപോലെ തന്നെ CR Mahesh MLAയുടെ അടുത്തും നേരിട്ട് പോയിട്ട് കാര്യങ്ങൾ തിരക്കാനുള്ള ഒരു നടപടിയിലേക്ക് നമ്മൾ തന്നെ ഇറങ്ങാൻ പോവുകയാണ്. എന്തുകൊണ്ട് ഈ സ്ഥലത്തുള്ളവർക്ക് ഒരു പാലം കിട്ടുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഈ രണ്ട് MLA-മാരുടെ അടുത്തും നിർബന്ധമായി ചോദിക്കുകയും ചെയ്തു. അതിൻ്റെ മറുപടി വരും ദിവസങ്ങളിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്യും സുജയ.
ചോദിക്കണം ദിലീപ്, നമുക്ക് ഈ കാര്യത്തിൽ തന്നെ നിൽക്കണം. ആ പാലം അവിടെ അവർക്ക് യാഥാർത്ഥ്യമാക്കി കൊടുക്കേണ്ട 500 കുടുംബങ്ങളെ ആ പാലം കടത്തേണ്ട ഉത്തരവാദിത്തം ദിലീപ് ദേവസ്യ കൂടി ഏറ്റെടുക്കണം. കാരണം നമ്മുടെ ഒരു ടാഗ് ലൈൻ അതാണ്, നമ്മൾ ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നത് കൂടിയാണ്. അപ്പോൾ ആ ദൗത്യം ദിലീപ് ദേവസ്യയെ നമ്മളങ്ങ് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അത് പൂർത്തിയാക്കാനായിട്ടുള്ള ദിലീപിന്റെ ശ്രമം ഇതാ ഈ നിമിഷം മുതൽ തുടങ്ങട്ടെ.
ഓക്കെ, തീർച്ചയായും സുജയ, ഈ ദൗത്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. reporter TV സംഘം തന്നെ തീർച്ചയായിട്ടും കോവൂർ കുഞ്ഞുമോൻ്റെ അടുത്തും CR Mahesh MLAയുടെ അടുത്തും ആർക്കാണ് ഇതിൽ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്, എന്തുകൊണ്ടാണ് പാലം വരാത്തത് കൊണ്ട് കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ള കാര്യങ്ങളടക്കം കൃത്യമായിട്ട് ഈ രണ്ട് MLA-മാരുടെ അടുത്തും ചോദിച്ച് കാര്യങ്ങൾ അറിയുന്നതാണ്. ഇപ്പോൾ 8 കോടി രൂപ പാസ്സായെന്ന് പറയുന്നു. അത് എന്ന് പണി തുടങ്ങും എന്നുള്ള കാര്യങ്ങളടക്കം ചോദിച്ചറിഞ്ഞുള്ള വാർത്ത അടുത്ത ദിവസം തന്നെ ഉണ്ടാകുന്നതായിരിക്കും Sujaya.
Okay, thank you. Dileep ദേവസ്യയാണ്. ഒരു 40 വർഷം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ആ മനുഷ്യരെ അങ്ങ് തഴഞ്ഞിട്ടിരിക്കുകയാണ്. ഇങ്ങനെ തഴഞ്ഞിടേണ്ടവരാണോ? നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരാണ്. ആ മനുഷ്യരുടെയും വോട്ട് വാങ്ങി ജയിച്ചവരല്ലേ നിങ്ങളൊക്കെ എന്നാണ്. ആ സ്ഥലത്തുള്ള രണ്ട് മണ്ഡലങ്ങൾ സംയോജിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ് എങ്കിൽ അത് നീങ്ങേണ്ടതല്ലേ? ഒരു സർക്കാർ ഭരിക്കുമ്പോൾ ആ സർക്കാരിന് ഇക്കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നതാണ്, അത് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് ഇടപെടൽ കാത്തുകിടക്കുന്ന 40 വർഷമായ പ്രശ്നമാണെന്ന് ഓർക്കണം. അതിലേക്കാണ് ഇപ്പോൾ നമ്മുടെ മാധ്യമം ശ്രദ്ധ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ അധികൃതരുടെ ശ്രദ്ധയും ആ വിഷയത്തിൽ ഉണ്ടാകുന്നതിനായി ഞങ്ങൾ ഈ വാർത്തയുടെ പിന്നാലെ തന്നെ ഉണ്ടാകുമെന്നുള്ളത് പ്രേക്ഷകർക്ക് ഞങ്ങൾ നൽകുന്ന ഉറപ്പാണ്.